എല്ലാവർക്കും Fanas academy എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എടുക്കുന്നത് സ്കൂൾ ടെക്സ്റ്റിൻ്റെ ക്ലാസ് ആണ്. എക്സാമിന് ഇനി വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പഠിക്കുക. നമുക്കൊരു ജോലി കിട്ടിയാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകാവുന്ന സന്തോഷങ്ങളെക്കുറിച്ചും നല്ല നിമിഷങ്ങളെക്കുറിച്ചും ഓർക്കുക. ഓർത്താൽ മാത്രം പോരാ, ആ ജോലി നേടുന്നതിന് വേണ്ടി കഠിനമായി പ്രയത്നിക്കുക. ഉറപ്പായും നമുക്ക് വിജയത്തിലെത്താൻ കഴിയും. ആ ജോലി എന്ന സ്വപ്നം നമുക്ക് നേടാൻ കഴിയും. ഇനിയുള്ള ഒരു നിമിഷം പോലും വെറുതെ പാഴാക്കാതെ നല്ല രീതിയിൽ പഠിക്കുക. എല്ലാവരും ക്ലാസ്സുകൾ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ ആറാമത്തെ ചാപ്റ്ററാണ് ഒന്നിച്ചു നിലനിൽക്കാം. ആവാസ വ്യവസ്ഥയെക്കുറിച്ചും ഉൽപ്പാദകരെക്കുറിച്ചും ഉപഭോക്താക്കളെക്കുറിച്ചും വിഘാടകരെക്കുറിച്ചുമൊക്കെയാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്. നമുക്ക് ചുറ്റും ഒരുപാട് ജീവീയ ഘടകങ്ങളുമുണ്ട്, അജീവീയ ഘടകങ്ങളുമുണ്ട്. ഒരു കുളത്തിലെ ജീവീയ അജീവീയ ഘടകങ്ങൾ ഏതൊക്കെയാണ്? ജീവീയ ഘടകങ്ങളാണ് ചെറുമത്സ്യങ്ങൾ, പ്രാണികൾ, ജലസസ്യങ്ങൾ എന്നിവ. അജീവീയ ഘടകങ്ങൾ ഏതൊക്കെയാണ്? വായു, ജലം, മണ്ണ്, സൂര്യപ്രകാശം. ഓരോ ജീവിയും അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഒരുപാട് ജീവീയ അജീവീയ ഘടകങ്ങളെ ആശ്രയിക്കുന്നുണ്ട്. ഓരോ ജീവിയും ആശ്രയിക്കുന്ന ജീവീയ അജീവീയ ഘടകങ്ങൾ വ്യത്യസ്തമാണ്. ഒരു ജീവി ജീവിക്കുന്ന പ്രകൃതിദത്തമായ ചുറ്റുപാടിനെയാണ് ആവാസം എന്ന് പറയുന്നത്. എന്താണ് ആവാസം? ഒരു ജീവി ജീവിക്കുന്ന പ്രകൃതിദത്തമായ ചുറ്റുപാടിനെയാണ് ആവാസം എന്ന് പറയുന്നത്. ജീവീയ ഘടകങ്ങളും അജീവീയ ഘടകങ്ങളും ഉൾപ്പെടുന്നതും അവയുടെ പരസ്പര ബന്ധത്തിലൂടെ നിലനിൽക്കുന്നതുമായ സംവിധാനമാണ് ആവാസ വ്യവസ്ഥ അല്ലെങ്കിൽ എക്കോസിസ്റ്റം. എന്താണ് ആവാസ വ്യവസ്ഥ? ജീവീയ ഘടകങ്ങളും അജീവീയ ഘടകങ്ങളും ഉൾപ്പെടുന്നതും അവയുടെ പരസ്പര ബന്ധത്തിലൂടെ നിലനിൽക്കുന്നതുമായ സംവിധാനമാണ് ആവാസ വ്യവസ്ഥ. ആവാസ വ്യവസ്ഥകൾക്ക് ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്? കാവ്, വയല്, കുളങ്ങൾ, പൂന്തോട്ടം. ആവാസ വ്യവസ്ഥകൾക്ക് ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്? കാവ്, വയല്, കുളങ്ങൾ, പൂന്തോട്ടം. ഓരോ ജീവികളും മറ്റു ജീവികളെ ആഹാരമാക്കുന്നു. പുൽച്ചാടിയുടെ ആഹാരം പുല്ലാണ്. പുൽച്ചാടിയെ ആഹാരമാക്കുന്നത് തവളയാണ്. തവളയെ ആഹാരമാക്കുന്നത് നീർക്കോലിയാണ്. പല രീതിയിലുള്ള ആഹാരബന്ധങ്ങളുണ്ട്. പുല്ലിനെ ആഹാരമാക്കുന്ന മാൻ, മാനിനെ ആഹാരമാക്കുന്ന സിംഹം, പുല്ലിനെ ആഹാരമാക്കുന്ന പുൽച്ചാടി, പുൽച്ചാടിയെ ആഹാരമാക്കുന്ന തവള, തവളയെ ആഹാരമാക്കുന്ന പാമ്പ്. ഇത്തരം ആഹാരബന്ധങ്ങളെ ഭക്ഷ്യശൃംഖല അല്ലെങ്കിൽ ഫുഡ് ചെയിൻ എന്ന് പറയുന്നു. ഈ ഭക്ഷ്യശൃംഖലകളിലെ ആദ്യ കണ്ണി എപ്പോഴും ആരായിരിക്കും? ഹരിതസസ്യമായിരിക്കും. അവസാന കണ്ണിയായി വരുന്നത് മാംസഭോജികളായിരിക്കും. ഇടയ്ക്കുള്ളവ സസ്യഭോജികളോ മിശ്രഭോജികളോ ആകാം. ഭക്ഷ്യശൃംഖലയിലെ ആദ്യ കണ്ണി ആരാണ്? ഹരിതസസ്യമാണ്. അവസാന കണ്ണിയായി വരുന്നത് ആരാണ്? മാംസഭോജികളാണ്. പുല്ല് കഴിക്കുന്നത് പുൽച്ചാടി മാത്രമല്ല, പുഴു, ആട്, മുയല്, മാന് തുടങ്ങിയ ജീവികളും പുല്ല് കഴിക്കുന്നു.
അതുപോലെ പുൽച്ചാടിയെ കഴിക്കുന്നത് തവള മാത്രമല്ല, കോഴി, ഓന്ത് മുതലായ ജീവികൾ പുൽച്ചാടിയെ കഴിക്കുന്നു. നമുക്ക് ചുറ്റും ഇത്തരത്തിലുള്ള വിവിധ ഭക്ഷ്യശൃംഖലകൾ കണ്ടെത്താനാകും. വിവിധ ഭക്ഷ്യശൃംഖലകൾ ഒന്നിച്ചു ചേർന്നുണ്ടാകുന്നതാണ് ഭക്ഷ്യശൃംഖലാജാലം അല്ലെങ്കിൽ ഫുഡ് വെബ് എന്ന് പറയുന്നത്. എന്താണ് ഭക്ഷ്യശൃംഖലാജാലം? വിവിധ ഭക്ഷ്യശൃംഖലകൾ ഒന്നിച്ചു ചേർന്നുണ്ടാകുന്നതാണ് ഭക്ഷ്യശൃംഖലാജാലം. പ്രകൃതിയിൽ ഭക്ഷ്യശൃംഖലാജാലമാണുള്ളത്. പ്രകൃതിയിൽ ഭക്ഷ്യശൃംഖലാജാലമാണുള്ളത്. ഹരിതസസ്യങ്ങൾ സ്വയം ആഹാരം നിർമ്മിക്കുന്നതുകൊണ്ട് അവയെ ഉൽപാദകർ അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് എന്നറിയപ്പെടുന്നു. ഉൽപാദകർ ആരാണ്? ഹരിതസസ്യങ്ങളാണ്. ആഹാരത്തിനായി മറ്റു ജീവികളെ ആശ്രയിക്കുന്ന ജീവികളെ ഉപഭോക്താക്കൾ അല്ലെങ്കിൽ കൺസ്യൂമേഴ്സ് എന്ന് വിളിക്കുന്നു. ആരാണ് ഉപഭോക്താക്കൾ? ആഹാരത്തിനായി മറ്റു ജീവികളെ ആശ്രയിക്കുന്ന ജീവികളാണ് ഉപഭോക്താക്കൾ. മാൻ കഴിക്കുന്നത് പുല്ലാണെന്ന് നമുക്കറിയാം. ആ മാനിനെ ആഹാരമാക്കുന്നത് ആരാണ്? സിംഹമോ പുലിയോ ആണ്. അതുകൊണ്ട് തന്നെ സിംഹവും പുലിയും പരോക്ഷമായി ഹരിതസസ്യങ്ങളെ ആശ്രയിക്കുന്നു എന്ന് പറയാം. എല്ലാ ജീവികളും പ്രത്യക്ഷമായോ പരോക്ഷമായോ ആഹാരത്തിന് ഹരിതസസ്യങ്ങളെ ആശ്രയിക്കുന്നു. ജൈവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിനോട് ചേർക്കുന്നത് ബാക്ടീരിയ, ഫംഗസ് മുതലായ സൂക്ഷ്മജീവികളാണ്. ഇവയെ വിഘാടകർ എന്ന് പറയുന്നു. എന്താണ് വിഘാടകർ? ജൈവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിനോട് ചേർക്കുന്ന ബാക്ടീരിയ, ഫംഗസ് മുതലായ സൂക്ഷ്മജീവികളെയാണ് വിഘാടകർ അല്ലെങ്കിൽ ഡീകമ്പോസേഴ്സ് എന്ന് പറയുന്നത്. വിഘാടകരുടെ പ്രവർത്തന ഫലമായി ജൈവാവശിഷ്ടങ്ങൾ വിഘടിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പോഷക ഘടകങ്ങൾ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് ലഭ്യമാകുന്നു. വിഘാടകരുടെ പ്രവർത്തന ഫലമായി ജൈവാവശിഷ്ടങ്ങൾ വിഘടിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പോഷക ഘടകങ്ങൾ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് ലഭ്യമാകുന്നു. ഉൽപാദകർ, ഉപഭോക്താക്കൾ, വിഘാടകർ എന്നിവ തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്? ഉൽപാദകർ നിർമ്മിക്കുന്ന ആഹാരം ഉപഭോക്താക്കൾ ഉപയോഗിക്കുന്നു. ഉപഭോക്താക്കളുടെ മൃതാവശിഷ്ടങ്ങൾ വിഘാടകർ വിഘടിപ്പിക്കുന്നു. വിഘാടനത്തിന് ശേഷം അത് പോഷക ഘടകങ്ങളായി മണ്ണിൽ ലയിക്കുന്നു. ഉൽപാദകരായ ഹരിതസസ്യങ്ങൾ അത് ആഗിരണം ചെയ്യുന്നു. ഉൽപാദകർ, ഉപഭോക്താക്കൾ, വിഘാടകർ, അജീവീയ ഘടകങ്ങൾ എന്നിവയെല്ലാം ഒരു ആവാസ വ്യവസ്ഥയുടെ ഭാഗമാണ്. ആവാസ വ്യവസ്ഥയുടെ ഭാഗങ്ങൾ എന്തൊക്കെയാണ്? ഉൽപാദകർ, ഉപഭോക്താക്കൾ, വിഘാടകർ, അജീവീയ ഘടകങ്ങൾ. ഇവയിൽ ഏതെങ്കിലും ഒരു ഘടകത്തിനുണ്ടാകുന്ന മാറ്റം ആവാസ വ്യവസ്ഥയുടെ നാശത്തിന് കാരണമാകുന്നു. ഉൽപാദകർ, ഉപഭോക്താക്കൾ, വിഘാടകർ എന്നിവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ടാണ് നിലനിൽക്കുന്നത്. ഇവിടെ ഉൽപാദകർ, ഉപഭോക്താക്കൾ, വിഘാടകർ, അജീവീയ ഘടകങ്ങൾ എന്നിവ തന്നിട്ടുണ്ട്. ഓരോ കോളത്തിലും ശരിയായവയാണോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഉൽപാദകർ ഇതിലേതൊക്കെയാണ്? പായൽ, ആമ്പൽ, താമര എന്നിവ ഉൽപാദകരാണ്. എന്നാൽ പരൽ മത്സ്യം ഒരു ഉൽപാദകരല്ല. ഉപഭോക്താക്കളിൽ തന്നിരിക്കുന്നതെല്ലാം ശരിയായിട്ടുള്ളതാണ്. നീർക്കോലി, ഞണ്ട്, തവള, വരാൽമീൻ തുടങ്ങിയവ ഉപഭോക്താക്കളാണ്. വിഘാടകർ ബാക്ടീരിയയും ഫംഗസും മാത്രമാണ്. ചെറുമീനുകൾ വിഘാടകരല്ല. അജീവീയ ഘടകങ്ങൾ തന്നിരിക്കുന്നതെല്ലാം ശരിയാണ്. വെള്ളം, വായു, മണൽ, കല്ലുകൾ ഇവയെല്ലാം അജീവീയ ഘടകങ്ങളാണ്. എളുപ്പത്തിൽ മനസ്സിലാകുന്ന ചാപ്റ്റർ ആയതുകൊണ്ടാണ് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്.
ക്ലാസ്സിന് സ്പീഡ് കൂടുതലായി തോന്നുന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ ഓപ്ഷനുണ്ട്, അതുപയോഗിച്ച് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്ത് കാണുക. എല്ലാവരും ക്ലാസ്സുകൾ കേട്ട ശേഷം നല്ല രീതിയിൽ പഠിക്കുക. ഇത് വളരെ ചെറിയൊരു ചാപ്റ്ററാണ്. ഒരു പ്രാവശ്യം കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ്. പെട്ടെന്ന് പഠിക്കാൻ കഴിയുന്ന ഒരു ചാപ്റ്ററാണ്. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. ക്ലാസ്സുകൾ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.